എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു നാടൻ കടലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു അരക്കപ്പ് കടല 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് എന്നിട്ട് നന്നായി കഴുകിയെടുത്ത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുവാനായി ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 വെളുത്തുള്ളി എന്നിവ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും തക്കാളി പേസ്റ്റും കൂടെയാണ്. ഇത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു ടീസ്പൂൺ ഉപ്പ്, ഇത് വേകാൻ ആവശ്യമായ ഒരു 1.5 കപ്പ് വെള്ളം എന്നിവയൊന്ന് ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് മൊത്തം ഒന്ന് നികന്ന് കിടക്കേണ്ട പോലെയാണ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് കുക്കറൊന്ന് മൂടി ഒരു 5-6 വിസിൽ വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഓരോ സ്ഥലത്തും കിട്ടുന്ന കടലയ്ക്കനുസരിച്ചും വിസിലിൻ്റെ എണ്ണത്തിലും വ്യത്യാസം വരും. കടലയൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലൊരു അര ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്കൊരു 3-4 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറുള്ളിയൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ കടലക്കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു 2 തണ്ട് കരിവേപ്പില, ഒരു 2 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഈ കടലക്കറിക്ക് ആവശ്യമായ മസാലയും കൂടി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിൽ ചേർക്കുവാൻ ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയുമാണ് ചേർക്കുന്നത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മസാലയുടെയൊക്കെ അളവിലും നമുക്ക് വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി ഇതൊന്ന് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മൂപ്പിച്ചെടുക്കുമ്പോൾ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല. മസാല ഒന്ന് ചെറുതായിട്ട് കുഴഞ്ഞിരുന്നാൽ മതി, ഒത്തിരി വെള്ളം ഒഴിച്ച് നീട്ടേണ്ട കാര്യമില്ല. എന്നിട്ട് ഇളക്കിയെടുത്ത് നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന നമ്മുടെ എണ്ണയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്ത് ചെറു തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ എപ്പോഴും കുറച്ച് തന്നെ വയ്ക്കുക, അല്ലെങ്കിൽ ഈ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കടല ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ചെറു തീയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല നാടൻ കടലക്കറി ഇവിടെ റെഡിയായി കിട്ടും. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് പുട്ടിന്റെയും അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് കണ്ടുമുട്ടുന്നതുവരെ tata, bye bye, see you.